ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു വെറൈറ്റി മാംഗോ ജ്യൂസാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ അതിനാവശ്യമായ മൂന്ന് മാംഗോ കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുണ്ടായ മാങ്ങ തന്നെയാണ്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ മൂന്ന് മാങ്ങയൊന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതുവരെയായിട്ട് ആരെങ്കിലും മാംഗോ ജ്യൂസ് ഉണ്ടാക്കലുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ എനിക്ക് തോന്നിയൊരു ഐഡിയ വെച്ചാണ് മാംഗോ ജ്യൂസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തൊലി കളഞ്ഞ് എന്താ ഇവിടെ ചെത്തിയെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള നാല് ഏലക്കയും കൂടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഷുഗറും ഐസും കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം നന്നായിട്ട് തന്നെ ഞാൻ നല്ല കട്ടിയിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. പാലൊക്കെ കൂട്ടി അടിക്കാറുണ്ട്, ഇങ്ങനെ ഏലക്ക ഇട്ട് അടിക്കുമെന്നില്ലേ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ വീട്ടിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവരോടും ടാറ്റാ.